ശാലിനി സിവിൽ സർവീസ് ഇന്റർവ്യൂവിൽ ഉയർന്ന മാർക്കോടുകൂടി ജയിച്ച കാരണം അത് വിഷ്ണു ആഘോഷിക്കുകയാണ്. അങ്ങനെ ബാൻഡ് വാദ്യങ്ങളുമായി വിഷ്ണു നേരെ ചെല്ലുന്നത് ശാലിനിയുടെ വീട്ടിലോട്ടാണ്. മദ്യപിച്ച് ലക്ക് കെട്ടാണ് വിഷ്ണു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. കൂടെ കമലനും ഉണ്ട്. വിഷ്ണു ആടിപ്പാടി വരുന്നത് സുസ്മിത കാണാണ്. ശാലിനിയുടെ വീടിന്റെ മുൻപിൽ സുസ്മിത വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സുസ്മിത പറയുന്നുണ്ട്, ഇതിപ്പോ എന്താ പാമ്പുകളുടെ സംസ്ഥാന സമ്മേളനമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കമലനുമായിട്ട് സംസാരിക്കുകയാണ് വിഷ്ണു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് പാട്ടൊക്കെ പാടി വരികയാണ്. പാട്ട് പാടുമ്പോൾ വിഷ്ണുവിന് ആ പാട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ പാട്ട് ഇഷ്ടമല്ല. ഈ പാട്ടൊക്കെ പാടി പോയിട്ടുണ്ടെങ്കിൽ ശാലിനി വിചാരിക്കും നമ്മൾ കള്ളു കുടിച്ച് ഫിറ്റായി വരികയാണെന്ന്, അതുകൊണ്ട് ഈ പാട്ട് പാടണ്ട. പിന്നെ വാക്കുകളും അക്ഷരങ്ങളും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കള്ളുടിയന്മാരുടെ ലക്ഷണം, അതുകൊണ്ട് ഈ പാട്ട് നീ പാടരുത് എന്ന് പറഞ്ഞ് അടിക്കുകയാണ് കമലൻ. വണ്ടിയിലിരിക്കുന്ന സുസ്മിതയെ കമലൻ കാണുകയാണ്. എന്നിട്ട് കമലൻ പറയുന്നുണ്ട്, ആശാനെ സുസ്മിത ഏതാ വണ്ടിയിലിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഏയ് സുസ്മിതയൊന്നും ആയിരിക്കില്ല, അവൾക്ക് ഈ വീടിന്റെ പരിസരത്തോട്ട് വരാനൊന്നും പറ്റില്ല, അതുകൊണ്ട് സുസ്മിതയൊന്നും ആയിരിക്കില്ല എന്ന് പറയാണ്. അല്ല ആശാനെ സുസ്മിത തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആഹാ സുസ്മിത തന്നെയാണല്ലോ, നീ സുസ്മിതയല്ലേ, ഒന്ന് തുറക്കേന്ന് പറഞ്ഞ ഗ്ലാസ് തുറപ്പിക്കുകയാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ സുസ്മിതയാണോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അല്ല, ഞാൻ സുസ്മിതയല്ല. ഓ കേട്ടില്ലേടാ പൊട്ട, ഇവള് സുസ്മിതയല്ല, സുസ്മിതയെ പോലെ ആർക്കും ആവാൻ സാധിക്കില്ല, ഈ ലോകത്ത് ഇത്രയും വൃത്തികെട്ടവളായിട്ട് അവള് മാത്രമേ ഉള്ളൂ. ഈ കുട്ടി ഭയങ്കര മാന്യമായിട്ടുള്ള കുട്ടിയെ കണ്ടോ ഗ്ലാസ് ഒക്കെ വീണ്ടും അടച്ചു എന്നൊക്കെ പറയാണ്.
എന്നാ പിന്നെ
ആശാനെ നമ്മൾ വന്ന കാര്യപരിപാടിയിലേക്ക് കടന്നാലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും പാട്ടും കൂത്തുമായിട്ട് വിഷ്ണു ഡാൻസ് കളിച്ചുകൊണ്ട് ശാലിനിയുടെ വീടിന്റെ ഫ്രണ്ടിലോട്ട് എത്തുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാലിനി ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സത്യാമ്മയോട് ഞാൻ ഈ ചെയ്യുന്നത് വലിയ തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. സിവിൽ സർവീസ് എക്സാമിന് ഞാൻ ഇനി പ്രിപ്പയർ ചെയ്യില്ലേ എന്നൊക്കെ സത്യാമ്മയ്ക്ക് സത്യമായിട്ട് കൊടുത്തതാണ്. ഇനി ഞാൻ അതൊക്കെ തെറ്റിച്ചു എന്നറിഞ്ഞാൽ ഇനിയിപ്പോൾ അതൊക്കെ ആവുമല്ലോ എന്നാണ് നമ്മുടെ ശാലിനിയുടെ മനസ്സിൽ. അങ്ങനെ അങ്ങോട്ടേക്ക് ശ്യാമ വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇങ്ങനെ സന്തോഷമില്ലാതെ ഇരിക്കുന്നത്, ഇന്ന് ചേച്ചിയുടെ ദിവസമല്ലേ, ഇന്നത്തെ ദിവസമെങ്കിലും ചേച്ചി ഒന്ന് സന്തോഷിക്കുമെന്ന് പറയാണ്. അത് പിന്നെ മോളെ എനിക്കതിന് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അമ്മ പറഞ്ഞത് ആലോചിച്ചിട്ടാവുമല്ലേ എന്ന് പറയുന്നുണ്ട്. അതെ, സത്യാമ്മ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് മതിയായിരിക്കും. ഇതുവരെ അമ്മയുടെ മനസ്സിൽ എല്ലാം മറന്ന് സത്യാമ്മ എന്നെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് തന്നെയാണ്. പക്ഷേ ഇക്കാര്യം സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരിക്കലും ആ വീട്ടിലോട്ട് കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയാണ് ശാലിനി. ചേച്ചി അമ്മ പറയുന്നത് ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, അമ്മ ഇത് തന്നെ തിരിച്ചും പറയും. അതുകൊണ്ട് അമ്മ ഇനി പറയുന്നത് കേട്ട് ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ നിൽക്കല്ലേ, ഇന്ന് ചേച്ചിയുടെ ദിവസമല്ലേ, നമുക്ക് ആഘോഷിക്കാനുള്ള ദിവസമല്ലേ എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അമ്മ പറയുന്നത് അമ്മയെ പോലെ നമ്മൾ ഒരിക്കലും ആവരുതെന്ന് കരുതിയിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മളോട് പറയാറ്. മാത്രമല്ല അമ്മയെക്കുറിച്ചിട്ട് എപ്പോഴെങ്കിലും അമ്മ ചിന്തിച്ച് കരയുന്നത് നീ കണ്ടിട്ടുണ്ടോ? അമ്മ മക്കളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ആ അമ്മയുടെ വാക്കുകൾ നമ്മൾ കേൾക്കണ്ടേ എന്ന് ശാലിനി പറയാണ്. ഈ സംസാരിക്കുന്ന സമയത്ത് വിഷ്ണു പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. വിഷ്ണു എല്ലാവരോടും പറയുന്നുണ്ട് ലൈസൻസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൈലൻസ് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കമലൻ തിരുത്തി കൊടുക്കുന്നുണ്ട്, ലൈസൻസ് അല്ല ആശാനേ, സൈലൻസ് എന്ന് പറയുന്നുണ്ട്. ആടെ പൊട്ട, അതൊക്കെ എനിക്കറിയാം, നമ്മൾ ഒട്ടും കുറയ്ക്കരുത്, ഞാൻ കളക്ടറുടെ ഭർത്താവാ, അതുകൊണ്ട് കുറച്ച് ഇംഗ്ലീഷൊക്കെ ആവാ എന്ന് വിഷ്ണു പറയാണ്. അപ്പൊ ഇത് കേട്ട് ആശാനെ അത് തന്നെയാണ് സൈലൻസ് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന, ലൈസൻസ് അല്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വീണ്ടും കമലനൊരു അടി കൊടുക്കുകയാണ്. എല്ലാവരും സൈലൻസ് ആയിട്ട് ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ശാലിനിയെ കാണാൻ വേണ്ടി ആടി ആടി ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് ശാലിനിയുടെ അടുത്ത് പറയുന്നുണ്ട്, കുഞ്ഞേച്ചി കുഞ്ഞേച്ചിനെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്, വാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്.
ശ്യാമ
അപ്പൊ ശാലിനി പറയുന്നുണ്ട്, വേണ്ട മോളെ, അമ്മ വരട്ടെ, അമ്മ വന്ന് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അതൊന്നും പറ്റില്ല കുഞ്ഞേച്ചി, വാ, കുഞ്ഞേച്ചി ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ കുഞ്ഞാവ് ഉള്ളിൽ കാരണം അറിയുന്നുണ്ടായിരിക്കും, എനിക്ക് വിശക്കുന്നേ വിശക്കുന്നേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരിക്കും എന്ന് പറയാണ്.
കിടന്നിട്ട്
ഇതെല്ലാം കേട്ട് വിഷ്ണു പുറത്ത് നിൽക്കുന്നുണ്ട്. വിഷ്ണു ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ആകെ സന്തോഷത്തോടു കൂടി കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടാണ് വിഷ്ണു പുറത്ത് നിൽക്കുന്നതെല്ലാം കേട്ടിട്ട്. അങ്ങനെ ശാലിനി പറയുന്നുണ്ട്, ഏത് കുഞ്ഞാവ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞാവ, അത് എൻ്റെ കുഞ്ഞാവല്ലേ, അപ്പോൾ കുഞ്ഞാവയ്ക്ക് വിശക്കും, കുഞ്ഞേച്ചി വന്നേ, കുഞ്ഞേച്ചി വന്ന് ഭക്ഷണം കഴിച്ചേന്ന് പറയുന്നുണ്ട്. അതോ ഇനി കുഞ്ഞേച്ചിക്ക് വല്ല സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വേണോ എന്ന് ചോദിക്കുകയാണ്. വല്ല പുളിയോ മാങ്ങയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് തൊടിയിൽ പോയിട്ട് പറിച്ചുകൊണ്ട് വരാം. അതല്ല ഇനി വേറെ വല്ല സ്പെഷ്യലാണെങ്കിലോ, മസാല ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് നമുക്കിപ്പം തന്നെ ഹോട്ടലിൽ പോയിട്ട് ശാരികേച്ചി കുഞ്ഞേച്ചിക്ക് ഒരു സ്പെഷ്യൽ മസാല ദോശ തന്നെ ആയിക്കോട്ടെ എന്ന് പറയാണ്.
ചെയ്യാം.
അപ്പോൾ ശാരികയും ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്നുണ്ട്. വിഷ്ണു പുറത്ത് നിൽക്കുന്നത് ശാരിക കാണുകയാണ്. ഇതേ സമയം വിഷ്ണു എന്ന് പറയുന്നുണ്ട്, അല്ല വിഷ്ണു ഏട്ടാ, വിഷ്ണു ഏട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നത്. വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം കേട്ട് സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓടി വന്ന് ശാലിനിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. നീ ഗർഭിണിയാണല്ലേ, നമുക്കൊരു കുഞ്ഞുവാ വരാൻ പോവാന്ന് നീ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി.
ഇത്
നമുക്ക് ആഘോഷിക്കേണ്ട ശാലിനി, നമുക്ക് അടിപൊളിയാക്കണം, ഇത് ഇരട്ടി സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആകെ കൂടെ ശാലിനിനെ പിടിച്ച് ഡാൻസ് ഒക്കെ കളിക്കുകയാണ്. അങ്ങനെ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ സന്തോഷത്തിന് കുറച്ച് കുടിച്ചിട്ടുണ്ടെന്ന് പറയാണ്.
അതെനിക്ക്
എനിക്ക് സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയതിന് മാത്രം ആഘോഷിക്കണം, അതല്ല എൻ്റെ വയറ്റിൽ കുഞ്ഞൊന്നുമില്ല, ഞാൻ ഗർഭിണിയല്ല, അതിനൊന്നും വിഷ്ണുവേട്ടൻ ആഘോഷിക്കണ്ട എന്ന് പറയാണ്. ഇത് കേട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, അതല്ല ഞാൻ പറയുന്നത് കേട്ടതാണല്ലോ, നിന്റെ വയറ്റിൽ കുഞ്ഞുണ്ട്, മസാല ദോശ ഉണ്ടാക്കണം, കുഞ്ഞാവയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടതാണല്ലോ ശ്യാമ പറയുന്നതെന്ന് പറയാണ്. അത് പിന്നെ അതേട്ട് വിഷ്ണുവേട്ടൻ കുടിച്ച കാരണം തോന്നിയതായിരിക്കും, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വിഷ്ണുവേട്ടൻ്റെ തെറ്റിദ്ധാരണയാണ്. ഇവിടെ കുഞ്ഞുള്ളത് ആർക്കാ? ശ്യാമയ്ക്കാണ്. ശ്യാമയുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, വിഷ്ണുവേട്ടൻ കേട്ടൻ്റെ മിസ്റ്റേക്കാണെന്ന് പറയാണ്. അല്ല അല്ല അല്ല, ഞാൻ കേട്ടത് തന്നെയാണ്, നീ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞതെന്ന് പറയാണ്. അല്ല വിഷ്ണുവേട്ടാ, അത് വിഷ്ണുവേട്ടൻ എങ്ങനെ കേട്ടില്ലേ, അത് എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞു കേട്ടില്ലേ ശ്യാമ? അപ്പൊ ശ്യാമയുടെ കുഞ്ഞിൻ്റെ കാര്യമാണ് ശ്യാമ പറഞ്ഞത്. വിഷ്ണുവേട്ടൻ എങ്ങനെ എൻ്റെ കൂടപ്പിറപ്പുകളെ മുൻപിൽ വെച്ചിട്ട് എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ അപമാനിക്കരുത് എന്ന് പറയണം. അപ്പൊ ഇത് കേട്ടിട്ട് വിഷ്ണു പറയുന്നുണ്ട്, അയ്യോ അത് പിന്നെ അത് ഞാൻ കേട്ടതിൻ്റെ തിരക്കേടാവൂല്ലേ, അപ്പൊ എല്ലാവരോടും സോറി കേട്ടോ, ഞാനത് കേട്ടതിൻ്റെ പ്രശ്നമാണ്, എല്ലാവരോടും ഞാൻ മാപ്പ് പറയാന്നൊക്കെ പറയാണ് വിഷ്ണു. അപ്പൊ ശാരിക പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ അത് പിന്നെ ഞാനിവിടെ എപ്പോഴെങ്കിലൊക്കെയല്ലേ വരുള്ളൂ, അപ്പൊ ആ സമയത്ത് ശ്യാമയ്ക്ക് നല്ല ഞാനുണ്ടാക്കുന്ന മസാല ദോശയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ച് ശ്യാമ പറഞ്ഞതാണ്, അത് വെറും തെറ്റിദ്ധാരണയാണെന്ന് ശാരികയും പറയാണ്.
അതൊന്നും സാരമില്ല വിഷ്ണു.
അങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്, അത് ശരിയാ, പുറത്ത് കമലൻ എന്നോട് പറഞ്ഞു സുസ്മിത പുറത്ത് വണ്ടിയിലുണ്ടെന്ന്, പക്ഷേ അതും എനിക്ക് തെറ്റുപറ്റിയതാ, ഞാൻ കുടിച്ച കാരണം എനിക്ക് തോന്നിയതാവുമല്ലേ ശാലിനി എന്ന് പറയുന്നുണ്ട്. ആ വിഷ്ണു ഏട്ടാ, അതൊക്കെ വിഷ്ണുവേട്ടൻ്റെ തോന്നലാണെന്ന് പറയണം.
അപ്പം
എന്തായാലും എല്ലാവരോടും സോറി കേട്ടോ, പിന്നെ കുഞ്ഞാവയോടും സോറി എന്ന് പറഞ്ഞ് ശാലിനിയുടെ വയറ്റിൽ കൈവച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശാലിനി പെട്ടെന്ന് പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ എൻ്റെ വയറ്റിലല്ല കുഞ്ഞാവ, അവിടെ ശ്യാമയുടെ വയറ്റിലാണെന്ന് പറയാണ്. അയ്യോ അപ്പോഴും എനിക്ക് തെറ്റിപ്പോയല്ലോ, അപ്പോൾ ശ്യാമയുടെ കുഞ്ഞിനും എല്ലാവരോടും ഞാൻ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു പുറത്തോട്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ ശ്യാമയും ശാരികയും പറയുന്നുണ്ട്, നീ പുറത്തോട്ട് ചെല്ലെന്ന് പറഞ്ഞ് ശാ ശാലിനീനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ശാലിനിയുടെ വിജയം ആഘോഷമാക്കുകയാണ് വിഷ്ണു. അങ്ങനെ പാട്ടൊക്കെ ആയിട്ട് പുറത്ത് ഭയങ്കര ബഹളം നടക്കുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് സുസ്മിത ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുമ്പോൾ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് കിട്ടിയാൽ അതെന്തായാലും സത്യാമ്മയെ കാണിക്കാലോ എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന് ഇവർ ചെയ്യുന്നതൊക്കെ നോക്കുകയാണ്. ഇവനെന്താ ഇവളെ മുന്നിൽ നിർത്തിയിട്ട് ഈ കാട്ടിക്കൂട്ടുന്നത്, എന്താ ഇപ്പൊ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് വെക്കാം, നമുക്ക് സത്യാമ്മയെ ഒന്ന് കാണിക്കാലോ എന്ന് പറയണം. അങ്ങനെ സുസ്മിത വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഡാൻസും കളിയും ശാലിനിയെ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെയാണ് വിഷ്ണു ചെയ്യുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സുസ്മിത വീഡിയോ ഒക്കെ എടുത്തിട്ട് പറയുന്നുണ്ട്, എന്തായാലും കിട്ടാളത് കിട്ടി, ഇനി ഞാൻ പോവാണെന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറി അവൾ പോവാണ്. അങ്ങനെ പിന്നീട് സത്യാമ്മയാണ് കാണിക്കുന്നത്. സത്യാമ്മ വണ്ടിയിൽ വരുന്നുണ്ട്. ഈ സമയത്ത് സുസ്മിത ഈ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. ഈ വീഡിയോ കണ്ട് ആകെ ദേഷ്യത്തോടിരിക്കുന്ന സത്യാമ്മയാണ് കാണിക്കുന്നത്.